ഞാൻ ഏഷ്യാനെറ്റ് കാണുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു മാധ്യമമോ മീഡിയ വണ്ണോ ജനം ടിവിയോ കാണുന്നത് പോലെയല്ല ഏഷ്യാനെറ്റൊക്കെ നമ്മൾ കാണുന്നത്. അതിൽ ചിത്രയെ അനുകൂലിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ മതേതര മുഖം മൂടി അണിഞ്ഞിട്ട് എന്തിനാണ് ഇത്ര നിൽക്കുന്നത്? അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്തത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇന്ത്യ രാജ്യം നിലവിൽ വന്ന, അതായത് നമ്മുടെ സിസ്റ്റം, കറണ്ട് സിസ്റ്റം, പഴയ സിസ്റ്റം എന്തായിരുന്നു അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അതൊക്കെ കഴിഞ്ഞുപോയി. അതിന്റെ കുഴപ്പങ്ങൾ കൊണ്ടാണ് അതൊക്കെ തകർന്ന് തരിപ്പണമായത്. പണ്ട് കാലത്ത് നിന്ന് സംഭവിച്ചിരുന്നില്ല. നമ്മളുടെ സിസ്റ്റം നിലവിൽ വന്നതിന് ശേഷം അവിടെ പള്ളി നിന്നിരുന്നു. ആ പള്ളിയെ തകർത്തു കുറെ ഹൈന്ദവ തീവ്രവാദികൾ. അതിന്റെ വീഡിയോസ് ഇപ്പോഴും ഉണ്ട്. കർസേവകർ ആ ഹൈന്ദവ തീവ്രവാദികളെ തകർത്തു. അതിന്റെ പേരിൽ അവർക്ക് ഹിന്ദുക്കളുടെ സപ്പോർട്ട് കിട്ടി. അതുകൊണ്ട് ഇന്ന് ഹിന്ദുക്കൾ ഭരിക്കുന്നു. അപ്പൊ കോടതിക്ക് വരെ ഹിന്ദുക്കളെ, ഹൈന്ദവ തീവ്രവാദികളെ ഒതുക്കാനുള്ളതോ അല്ലെങ്കിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുകയോ നീതി നടപ്പാക്കാനോ ഇന്ന് ഇന്ത്യയുടെ കോടതിക്ക് വരെ കഴിവില്ല. കാരണം എല്ലാം ഹൈന്ദവ തീവ്രവാദികളുടെ കയ്യിലാണ് എന്ന് വിചാരിച്ചിട്ട് കഴിവുള്ളവൻ ചെയ്യുന്ന എന്ത് തെമ്മാടിത്തരവും അനുകൂലിക്കുകയും അത് കൈകൊട്ടി അവരുടെ ഉച്ഛിഷ്ടങ്ങൾ പറ്റുകയും ചെയ്യുക എന്നുള്ളത് പട്ടികൾക്കും നായകൾക്കും ഒക്കെ പറ്റാവുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. പട്ടികളും നായകളൊക്കെ ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ എല്ലാവരും അത് ചെയ്യണമെന്നില്ലല്ലോ. അതിനാൽ തന്നെ 22-ന് അയോധ്യയിൽ നടക്കുന്ന ആ മന്ദിരം അത് ഹിന്ദുക്കളുടെ കയ്യൂക്കിന്റെ, ഹൈന്ദവ തീവ്രവാദത്തിന്റെ ഒരു അടയാളമാണ്, ആഘോഷമാണ്. അത് പറയാൻ ആർക്കും ഭയം തോന്നേണ്ട കാര്യമൊന്നുമില്ല. അത് അനുകൂലിക്കുകയും അതിനുവേണ്ടി സംസാരിക്കുകയും ചെയ്യുന്നവരൊക്കെ ഹൈന്ദവ തീവ്രവാദികളാണ്. ആ ഹൈന്ദവ തീവ്രവാദികളെ അനുകൂലിക്കുന്നവനും ഹൈന്ദവ തീവ്രവാദിയാണ്. അവൻ മതേതരെന്ന് പറഞ്ഞിട്ട് ആളാവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പച്ചയായിട്ട് പറ. ശശികല ടീച്ചറൊക്കെ എത്ര മാന്യയാണ്. അവർ പച്ചയായിട്ട് പറയുന്നില്ലേ? അതും മലപ്പുറത്ത് നിന്നിട്ടാണ് പറയുന്നത്. ശശികല ടീച്ചർ മറ്റേ തിരുവനന്തപുരത്ത് നിന്നിട്ടോ അല്ലെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ അല്ല ഹിന്ദു ഭൂരിപക്ഷ സ്ഥലത്ത് നിന്നിട്ടൊന്നുമല്ല പറയുന്നത്. മുസ്ലിം ഭൂരിപക്ഷ സ്ഥലത്ത് നിന്നിട്ടാണ് ശശികല പറയുന്നത് തീവ്രവാദം. അന്ന് മോദി അധികാരത്തിൽ വരുന്നതിനൊക്കെ മുന്നെയാണ് ശശികല പറഞ്ഞിരുന്നത്. കേരളത്തിൽ BJPക്ക് അധികാരമൊന്നുമില്ല, എന്നിട്ടും ശശികല പറയുന്നില്ലേ? അപ്പൊ അതാണ് ആ ശശികലയുടെ മഹത്വം. അങ്ങനെ പച്ചയായിട്ട് പറയണം, ഞാൻ സംഘിയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രാമക്ഷേത്രത്തെ അനുകൂലിക്കൂ. അവിടെയാണ് ന്യായമുള്ളത്, അവിടെയാണ് മാന്യതയുള്ളത്, അവിടെയാണ് എന്താണ് തന്റെ ഇടമുള്ളത്. വിശ്വാസം അതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിഞ്ഞു മാറാനൊന്നും നിൽക്കണ്ട. കെ എസ് ചിത്രയുടെ വിശ്വാസമൊന്നുമല്ല. പിന്നെ ശോഭന മോദിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതും കെ എസ് ചിത്രയും തമ്മിൽ, കെ എസ് ചിത്ര അയോധ്യ അനുകൂലിച്ചതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇവിടെ സംഖ്യ കണ്ടാൽ തല്ലിക്കൊല്ലണമെന്നോ അങ്ങനെയൊന്നുമില്ല. സംഖ്യ മനുഷ്യനാണ്. ഇനി കെ എസ് ചിത്രയും മനുഷ്യരാണ്. കെ എസ് ചിത്ര നല്ല പാട്ട് പാടിയാൽ നമ്മൾ കേൾക്കും, നമ്മൾ ആസ്വദിപ്പിക്കുന്നുണ്ടല്ലോ. അല്ല കെ എസ് ചിത്ര അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന് വിചാരിച്ചാൽ ആരും പടം കാണാനോ പാട്ട് കേൾക്കാനൊന്നും പോകുന്നില്ല.
നിങ്ങൾ യൂട്യൂബ് വ്യൂസ് നോക്കിയാൽ മതി. നിങ്ങൾ നല്ല കണ്ടന്റ് ഇട്ടാൽ നിങ്ങൾ അത് കാണും. നല്ല വാർത്ത കൊടുത്താൽ നിങ്ങൾക്ക് നല്ല പരസ്യം കിട്ടും, നിങ്ങൾ ജോലിക്കെടുക്കും. അല്ലാതെ നിങ്ങൾ വർഗീയത പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഈ പടം കണ്ടു കളയാം, അതൊക്കെ ചില കുറച്ച് വർഗീയവാദികൾ മാത്രമേ അതൊക്കെ പറയൂ. ഇപ്പൊ ശോഭന ആ പടത്തിൽ അല്ല ആ സ്റ്റേജിൽ പങ്കെടുത്തു, വിളിച്ചു. ശോഭന പിണറായി വിളിച്ചാലും പോകാറുണ്ട്, മോഡി വിളിച്ചാലും പോകും, ആര് വിളിച്ചാലും പോകണം. അവരെന്താ മനുഷ്യരില്ലേ? പക്ഷേ ഇവര് പറയുന്ന വർഗീയത അല്ലെങ്കിൽ ഇവര് ഇപ്പൊ എന്റെ അനിയൻ ഒരാളെ കൊന്നു, തീർച്ചയായിട്ടും ആ കൊലയെ എനിക്ക് അനുകൂലിക്കാൻ പറ്റില്ല. പക്ഷെ അവൻ എന്റെ അനിയൻ തന്നെയാണ്. അവനെന്ത് നിയമസഹായം അല്ലെങ്കിൽ അവന് ജയിലിൽ എന്തെങ്കിലും ചോദിച്ചാൽ അത് കൊടുക്കണം, കാരണം അവൻ എന്റെ അനിയനാണ്. പക്ഷെ ആ അനിയൻ ചെയ്ത കൊലപാതകത്തെ അനുകൂലിക്കുന്നതും എന്റെ അനിയനെ ഞാൻ അനിയനായിട്ട് കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് കെ എസ് ചിത്രയും ശോഭനയും തമ്മിൽ. ഇനി ശോഭന നാളെ രാമക്ഷേത്രം എന്ന ഹൈന്ദവ തീവ്രവാദികളുടെ സ്മാരകം അനുകൂലിച്ചാൽ ശോഭനയും സംഖ്യയാണ്, അതിലെന്താ തെറ്റ്? ഇപ്പൊ ഇന്ത്യ എന്നുള്ള ഹൈന്ദവ തീവ്രവാദ രാജ്യത്ത് ഹിന്ദുക്കൾ ഭൂരിപക്ഷമായ സ്ഥലത്ത് ഹിന്ദുക്കളുടെ എന്താണ് കയ്യൂക്കും അവരുടെ തെമ്മാടിത്തരവും നടക്കുകയുള്ളൂ. പക്ഷെ അത് തെമ്മാടിത്തരമാണെന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? ഹിന്ദുക്കൾക്ക് എന്തുകൊണ്ടാണ് ഞങ്ങൾ തെമ്മാടിത്തരം ചെയ്യുന്നവരാണെന്ന് പറയാൻ എന്താ തെറ്റ്? അത് മുസ്ലിങ്ങൾ തെമ്മാടിത്തരം ചെയ്തിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ തെമ്മാടിത്തരം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളും ചെയ്യും. ഓക്കെ, അത് പറയണം, അത് വായ കൊണ്ട് പറയണം. ഞങ്ങളും തെമ്മാടികളാണെന്ന് പറയണം, മുസ്ലിങ്ങളെപ്പോലെ തെമ്മാടികളാണെന്ന് പറയണം, ക്രിസ്ത്യാനികളെപ്പോലെ തെമ്മാടികളാണെന്ന് പറയണം. അത് പറയാനുള്ള ആർജവമാണ് എല്ലാവരും ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലാതെ തെമ്മാടിത്തരം ചെയ്തിട്ട് എന്നെ തെമ്മാടി എന്ന് വിളിക്കുന്നേ എന്ന് കരയുകയല്ല വേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.